ഒരുപാട് പേരുന്ന് കേട്ടിട്ടുണ്ട്, കുറച്ച് പേര് ബിഗ് ബോസിൽ നിന്ന് കുറച്ച് പേര് രക്ഷപ്പെട്ടു പോകുന്നു, കുറച്ച് പേരെന്നാൽ ചെയ്തുകൊണ്ടിരുന്ന അവരുടെ മേഖലയിൽ തിരിച്ചു പോകാൻ പറ്റാത്തൊരവസ്ഥകളൊക്കെ വരുന്നുണ്ട്. അതിനെങ്ങനെ ബ്രോ നോക്കി കാണുന്നു?
അതിപ്പം നമ്മളാ ആ ഒരു പ്ലാറ്റ്ഫോം എങ്ങനെ യൂസ് ചെയ്യുന്നതനുസരിച്ച് അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളും, അല്ലെങ്കിൽ അതിപ്പം എല്ലാത്തിലും നമ്മളിപ്പം എല്ലാ മീഡിയയിലും ഉണ്ടല്ലോ ഓരോരുത്തർക്ക് സക്സസ് ഡിപ്പെൻഡ്സ് അപ്പോൺ, അത് ലക്ക് ഫാക്ടർ ഉണ്ട്, ഹാർഡ് വർക്ക് ഉണ്ട്, കുറെ ഫാക്ടേഴ്സ് ഉണ്ട്.
ബിഗ് ബോസ് കാണാറുണ്ടോ റീസെന്റ് കഴിഞ്ഞൊന്നും?
ഇല്ല, ഞാൻ കുറച്ച് കുറച്ച് ഈ റീൽസും എപ്പിസോഡായിട്ട് കണ്ടിട്ടില്ല. പിന്നെ കഴിഞ്ഞ ഇടയ്ക്ക് പ്രൊമോ ലാൽ സാറിനെ ഒക്കെ വരുമ്പോഴത്തേക്കും കാണും.
ഇഷ്ടപ്പെട്ട പ്ലെയർ ആരാണ് ബ്രോ ഇതുവരെ കണ്ടതില്?
ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് അങ്ങനെ ഫേവറേറ്റ് എന്ന് പറഞ്ഞ അങ്ങനെ ഞാൻ കാണുന്നില്ല സത്യം പറഞ്ഞാൽ.
ഉം.
ഇങ്ങനെ റീൽസിലൊക്കെ വരുന്ന കുറച്ച് ഫണ്ണും പരിപാടിയൊക്കെ കാണുന്നുണ്ട്, അല്ലാണ്ട് ഇങ്ങനെ
അല്ല, അതില് നമുക്ക് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നൂല ചിലത് റീല് കാണുമ്പോ?
എനിക്ക് നമുക്ക് ആ ഒരു എക്സൈറ്റ്, ആ ഒരു സ്റ്റോറി ബേസ്ഡ് ആയിരിക്കും പോയിക്കൊണ്ടിരിക്കുന്നത്. അത് കാണുമ്പോഴാണ് നമുക്ക് അറിയാൻ പറ്റുള്ളൂ ആരാണ്.
ആ,
ഇപ്പൊ എനിക്കങ്ങനെ അറിയില്ല, മേ ബി കുറച്ചുകൂടെ പോയി കഴിയുമ്പോഴത്തേക്കിനും.
എന്നാലും ജസ്റ്റ് കണ്ടു കഴിഞ്ഞപ്പോ കൊള്ളാം, കൊള്ളവര് ആണല്ലേ?
അല്ല, ഞാൻ ഒരു രണ്ട് മൂന്ന് ഷോർട്സ് ഒക്കെ കണ്ടിട്ടുള്ളൂ.
ഓ
ഇപ്പം വേണമെങ്കിൽ എന്താ പറയാ, I mean, പേര് പറയണ നെവി എന്ന് പറഞ്ഞ ആളുടെ ഒരു ഡാൻസും മോഷണം പരിപാടികളൊക്കെ ഞാനത് ചെയ്യാറുള്ള സംഭവം ഞാൻ കാണുമ്പോഴത്തേക്കിനും അത്രേ ഉള്ളൂ.
ഓ ആ.
അല്ലാണ്ട് എനിക്കങ്ങനെ ഡീപ്പായിട്ട് അങ്ങനെ.